ഈ കാബേജ് വെച്ചിട്ട് നമുക്കൊന്നൊരു സ്നാക്സ് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് വരണം. ഈ ഒരു കാബേജ് കൊണ്ട് നമുക്കൊരു പ്ലേറ്റ് ഫുള്ള് സ്നാക്സ് ഉണ്ടാകുന്നതാണ്. നമുക്ക് കട്ട് ചെയ്തിട്ട് വരാം. കാബേജ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ അധികം കട്ടിയിലും അല്ല, എന്നാലായിട്ട് പറ്റ നൈസിലും അല്ലാത്ത രീതിയിൽ. അതിനുശേഷം നമുക്ക് ഒരു മീഡിയം സൈസ് വലിയ സവാളയാണ്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഞാൻ ഇവിടെ ഒരെണ്ണം വലുതായിരുന്നു, അതാണ് എടുത്തത്. പിന്നെ 2 പച്ചമുളക് ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് അതും ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു പിടി കൊത്തമല്ലി, ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, ഒരു സ്പൂണ് കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, മുളക് പൊടി കുറച്ച്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണിൽ പകുതി ഗരം മസാല, പിന്നെ നമ്മൾ ഒരു കാൽ കപ്പ് മൈദ, അതേപോലെ സെയിം അളവിൽ കോൺഫ്ലവർ പൗഡർ, പിന്നെ ഒരു മുക്കാൽ കപ്പോളം കടലപ്പൊടിയാണ്. ഇതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കണ്ട. വെള്ളം നമുക്ക് ഇത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലതുപോലെ ഒന്ന് ഇതേപോലെ കുഴച്ചെടുക്കുക. കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കുക. ഇതേപോലെ കുറച്ച് നമ്മളെ കയ്യിലേക്ക് ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ 2 സ്പൂണ് വെള്ളമായിട്ടുണ്ടാവുള്ളൂ. നല്ലതുപോലെ ഇതേപോലെ കുഴച്ചെടുത്ത് വന്നിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ നമ്മളിഷ്ടത്തിനുള്ള ഷേപ്പിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ നുള്ളിയിടുന്ന മാതിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതാകുമ്പോൾ ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അതേ ഷേപ്പിൽ ഇട്ടെടുത്തിട്ട് പൊരിച്ചെടുക്കാം. ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് മൂടി വെച്ചെടുക്കാം. ഇപ്പോൾ അത് ഫുള്ളായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ മാറ്റാം.
ബാക്കിയുള്ള മാവ് നമുക്കിതേപോലെ ഫുള്ളായിട്ട് തന്നെ ചുട്ടെടുക്കാം. അടിപൊളി സ്നാക്സാണ് കണ്ടോ.